ഹലോ ഗെയ്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു വെച്ചൊരു പലഹാരമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചക്കക്കുരു അവിച്ച് തൊലിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷമാണ് ചക്കക്കുരു തൊലിച്ചെടുക്കാനുള്ളത്. ചൂടോട് കൂടി ആയതുകൊണ്ട് കൈ പൊള്ളുന്നു, നല്ല ചൂടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് തണുത്തതിന് ശേഷം വേണം എടുത്ത് തൊലിച്ചെടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ടിടാനുള്ളത് കറിവേപ്പില. അപ്പം നമുക്ക് ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് ചെറിയ പച്ചമുളക് കൂടി. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു എല്ലാം നമ്മൾ തൊലിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം നമുക്കത് ഉടച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഈ ഉള്ളിയും കറിവേപ്പില അരിഞ്ഞതും അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ചതച്ചതും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ചിട്ടാൽ മതി. കുറച്ച് ഉപ്പ്, മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. ലേശം കുറച്ച് മഞ്ഞൾപ്പൊടി,
என்ன எப்படி கேது? கீரை ரெடி, முட்டைக்கோசு ரெடி, உருளைக்கிழங்கு ரெடி, கத்தரிக்காய் ரெடி.
കുറച്ച് പെരുംജീരകം പൊടിച്ചത്, കുറച്ച് മൈദ മാവ്.
முன்னாடிலாம் நான் ஐஸ்கிரீம் சாப்பிடும்போது கண்ணுல சுள்ளுன்னு ஒரு கூச்சம். அப்ப என்னுடைய டென்டிஸ்ட் புரிய வச்சாங்க, என் பற்களோட மேல் படலம் பகுதினால இந்த நரம்புகளுடைய அதனால அவங்க என்ன தினமும் சென்சோடைன் யூஸ் பண்ண சொன்னாங்க.
അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് ഞവടി മിക്സ് ചെയ്ത് എടുക്കാം.
சென்சோடைன் பற்களுக்கு உள்ளே போய் நரம்புகளை அமைதிப்படுத்துது.
சென்சோடைன் வேலை செய்யும்.
അപ്പോൾ നമ്മൾ എല്ലാം ഞാൻ ഞവടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒമ്പത് മിനിറ്റുണ്ട്. ഇത്ര
பால் பாயாசம்,
കൊള്ളാം.
மோரு, வாழைக்காய் மீன் வறுவல். இங்க இங்க சொன்னது. நீ தள்ளி
അപ്പോൾ നമ്മളെ ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കൈ കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് ഇതാക്കിയാൽ മതി, ഒരുപാട് ഉരുട്ടണ്ട.
சாம்பார் என்ன அரைப்பாங்க.
ചെറുതായിട്ട് നമുക്ക് ഉരുട്ടി, ഇത് നമുക്ക് ചെറിയ ചട്ടി, നമുക്ക് ഈ ചട്ടിയേ ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് വേറെ ചട്ടിയിൽ ഒരുപാട് എണ്ണ കുടിക്കാത്ത ചട്ടിയിൽ ഉണ്ടാക്കാം.
இன்னைக்கு நல்ல நாள் அதுமா நல்லா பொங்க விட்டு சாமி விட்டு முதல்ல சோறாக்கி சாம்பார், ரசம், அப்பளம், மோர், பாயாசம், வடை, உருளைக்கிழங்கு கூட்டு, வெண்டைக்காய் மண்டி, முட்டைக்கோசு அவியல், கீரை அவியல், கத்திரிக்காய் பொரியல், வடை, பாயாசத்தோட வாழைக்காய் மீன் வறுவலோட அருமையான சாப்பாடு.
നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്തു.
கடைசியில இந்த ஊறுகாய் தொட்டு சாப்பிடும்போது அந்த மோருக்கும் ஊறுகாய்க்கும் வேற லெவல் காம்பினேஷன். இதுக்குதான் சைவ பிரியர்கள் அதிகமா இருக்காங்க போல. சூப்பரான சாப்பாடு இன்னைக்கு. ரொம்ப ரசம் வச்சிருக்காரு தாத்தா, அருமை.
ചെറുതായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി വയ്ക്കാം. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ.
வெந்து மெதுன்னு கீரை போராட்டம் செம்மையா சமைக்கிறோம், சரிங்க மனசிக்கலாம்.
നമുക്കിത് പാടൊന്നുമില്ല. കുറച്ച് ചക്കക്കുരു അവിച്ചെടുത്ത് നനച്ച് എടുക്കണ പാടേ ഉള്ളൂ.
இன்னைக்கு ஒரு குக்கி எல்லாரும் வாங்க.
നമുക്ക് എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു പലഹാരമാണ്.
செக்கில ஆட்டின சுத்தமான நல்லெண்ணெய், பட்டை வகை,
അപ്പോൾ വൈകിട്ടൊക്കെ നമുക്ക് ചായയിലൂടെ തിന്നാൻ എളുപ്പത്തിന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
மஞ்சள்ல ஆட்டிக்கிறோம்.
அரைச்ச மஞ்சள் சாந்து, அரைச்ச மிளகாய் சாந்து, இளம் பிரகாஷ் கறி.
അപ്പം നമ്മുടെ ചക്കക്കുരു കൊണ്ടുള്ള പലഹാരം നമ്മളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന പലഹാരമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ.